നമ്മളെ ഹോബി നാളെ പട്ടാളത്തിന് വരാൻ പോവാ. ആ, അത് ഞങ്ങൾ അറിഞ്ഞേനു. നിങ്ങൾ അറിഞ്ഞിട്ടെന്തിനാ? നിങ്ങൾ അവനെ വല്ല സർപ്രൈസ് ഒരുക്കിയോ? പിന്നെന്താ ഒരുക്കാതെ? ഞങ്ങൾ ഹോബി സാർ അവിടുന്ന് വരുമ്പോ തന്നെ അതിന്റെ മുന്നിൽ നിന്ന് ഒരു ഫ്ലവർ ബക്കറ്റ് ഞങ്ങൾ കൊടുക്കും. പിന്നെ ഞാനും പോയി കാണണ്ടാവും. പിന്നെ കുറച്ച് മീഡിയം വരെ ഉണ്ടാവും. ഇതല്ലേ നിങ്ങളെ സർപ്രൈസ്? അല്ലാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഒരുക്കിയിട്ടുണ്ടോ? അങ്ങനെ ചോദിച്ചാ നിങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷെ don't worry, നിങ്ങൾക്ക് പകരം ഞാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആണോ? എന്നാ പിന്നെ ഞങ്ങളെ സർപ്രൈസ് ഒന്നും വേണ്ടല്ലേ, ജിന്നേട്ടന്റെ സർപ്രൈസ് പോരെ? ഓ എടാ മണ്ട, ഞാൻ എന്തല്ല ഉദ്ദേശിച്ചത്, ഞാൻ എന്റെ പ്ലാനുകളൊക്കെ എന്റെ മനസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. അത് ഡയറക്റ്റ് ആയിട്ട് ഒരുക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഹെൽപ്പ് വേണം. ഓ അങ്ങനെ എന്നാ ജിന്നേട്ടൻ പറഞ്ഞോ, എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങൾ സ്റ്റാഫ് ചെയ്യും. എനിക്ക് ഫസ്റ്റ് അവൻ പട്ടാളത്തിൽ നിന്ന് വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ അവനവിടെ കമ്പനി കിട്ടണം, അതും ഫുള്ള് മീറ്റിംഗിന്റെ ഷെഡ്യൂളായിട്ട്. അതിനിപ്പോ ഇതിന്റെ മീറ്റിംഗ് ഉണ്ട് പറഞ്ഞ് വിളിക്കണ, വെറുതെ വിളിച്ചാലും പോരെ. ആ വെറുതെ വിളിച്ചാൽ അവന്റെ പട്ടി വരും പട്ടാളത്തിൽ നിന്ന് വന്ന പിറ്റേ ദിവസം തന്നെ ഇവിടെ കമ്പനിക്ക്. അവന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ മീറ്റിംഗ് എന്ന് പറഞ്ഞ പോലും വരില്ല. പിന്നെ അവനായും കൊണ്ട് മീറ്റിംഗ് എന്ന് പറഞ്ഞാലെങ്കിലും വരും. അതൊക്കെ ഡൺ. പിന്നെ അവന്റെ മീറ്റിംഗിന്റെ ഇടയ്ക്ക് അവനെ കിഡ്നാപ്പ് ചെയ്യാൻ നമ്മട്ട് അവനെ ഞാൻ കൊണ്ടുപോകും. അതേപോലെ തന്നെ അവനിവിടെ ഒരുക്കണ ഫുഡ് എന്റെ മെനുവിലുള്ളതാണ്. ഓക്കെ, ജിന്നറുടെ മെനു പറയൂ. എന്റെ മെനുവിന്റെ പ്രത്യേകത, ഞങ്ങൾ പട്ടാളത്തിൽ ഡെയിലി തിന്നുന്ന കുറച്ച് ഫുഡുകളുണ്ട്. അത് മാത്രമായിരിക്കും അവൻ ഇവിടെ വരുമ്പോ നമ്മൾ അവന് കൊടുക്കാൻ പോണത്. പക്ഷെ അത് കുറച്ച് കടന്ന കൈയല്ലേ, ഇതൊക്കെ രസം ഉണ്ടാവണമെങ്കിൽ അങ്ങനെ കടന്ന കൈയൊക്കെ നമ്മൾ ചെയ്യണം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവനൊരു സ്ഥലത്ത് കൊണ്ടുപോകും. ആ ഏത് സ്ഥലത്ത്? അവനെ കൊണ്ട് കുറച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, നമ്മൾ പട്ടാളത്തിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു സംഭവങ്ങൾ ചെയ്യാൻ പറ്റിയ കുറച്ച് സ്ഥലത്ത് കൊണ്ടുപോകണം. ജിന്നേട്ടാ, ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ? ഹോബി ചൂടായാലോ? ഇതൊക്കെ കൂടുതലാണ്, ഹോബി ചൂടാവുന്നുള്ള കാര്യം എനിക്ക് എന്തായാലും ഉറപ്പാണ്. എന്നിട്ട് ഈ റിസ്ക് വെറുതെ എടുക്കണോ? റിസ്ക് എടുക്കാതെ പിന്നെ ഇതിലൊക്കെ എന്താ രസമുള്ളത്? പിന്നെ ഈ ഒരു പണിയൊക്കെ ഹോബിനെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോ ഒപ്പം ജിന്നേട്ടനും ചെയ്യേണ്ടി വരും. അതെനിക്ക് കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് പണി കൊടുക്കാനാണെങ്കിൽ ഞാൻ എന്ത് പണിയും ചെയ്യും. അപ്പൊ ഗൈസ്, ഹോബി പട്ടാളത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അവനിപ്പോ മീറ്റിംഗ് റൂമിൽ ഇരിക്കുകയാണ്. നമ്മൾ അവനെ അവിടെ പോയി പിടിച്ചോണ്ടിരും. ഹോബി, ഓ ജിന്നേട്ടനാ. ഹോബി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്താ ജിന്നേട്ടാ? ഈ ജിന്നേട്ടൻ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്. അതിന് ഹോബിക്കുട്ടൻ എന്റെ കൂടെ വാ. ഒന്ന് പോയേ ജിന്നേട്ടാ, ഞാനിവിടെ മീറ്റിങ്ങിനാ, എനിക്ക് തിരക്കാ. അതൊന്നും പറഞ്ഞാ പറ്റില്ല, മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോ. നിനക്കിവിടെ മീറ്റിംഗ് ഉണ്ടാക്കിയതേ ഈ സർപ്രൈസിന് വേണ്ടിട്ടാ. ആ ഒപ്പം പോയിക്കോ, ഒപ്പം പോയിക്കോ, ഇവിടെ മീറ്റിംഗ് ഒന്നുമില്ല, വെറുതെ വിളിച്ചെത്തിയ ഹോബിനെ. സത്യം സത്യം ഹോബിക്കുട്ട, ഈ ജിന്നേട്ടന്റെ പ്രത്യേക റിക്വസ്റ്റ് മൂലം എന്റെ സർപ്രൈസ് ഹോബിക്കുട്ടനെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ ഹോബിക്കുട്ടനെ മീറ്റിംഗ് ഉണ്ടാക്കിയത്. ഇതൊരുമാതിരി മനുഷ്യൻ ഇന്നലെ പട്ടാളത്തുനിന്ന് വന്നിട്ടുള്ളൂ. അപ്പത്തേക്ക് എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാനിന്ന് രാവിലെ വരണ്ട വരണ്ടെന്നൊരു 150 വട്ടം വിചാരിച്ച, പിന്നെ ഞാൻ ഇറങ്ങി പോകുന്ന ഇമാതിരി പണിക്കാവെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ ഹോബിക്കുട്ട കമോൺ, സർപ്രൈസിന് മുന്നേ നിന്നെ ഞാനൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കട്ടെ. അപ്പൊ സത്യത്തിൽ ഞാൻ ജിന്നേട്ടന്റെ കൂടെ വരണം. പിന്നെ നീ എന്താ വിചാരിച്ചു ഞാൻ ഇത്ര നേരം നോണ അറിയാനെന്നോ? മേക്കപ്പ് കഴിഞ്ഞ് ഞങ്ങളുടെ ജിന്നേട്ടാ, ആദ്യം നിനക്ക് ഞാൻ തിന്നാൻ നല്ല ഫുഡ് തരാം. നിന്നെ കണ്ടിട്ട് തന്നെ എനിക്ക് പശ്ചാത്താപം തോന്നുന്നു, പറ്റ മെലിഞ്ഞു നീ. അതാ പട്ടാളത്തെ ഫുഡല്ല, അതുകൊണ്ടാണ് എനിക്ക് അവിടുത്തെ ഫുഡൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാ നീ വാ, നിനക്ക് വേണ്ടി ഞാനൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതെന്താ ജിന്നേട്ടാ? ഇതാണ് ജിന്നേട്ടൻ സ്പെഷ്യൽ പട്ടാള ഫുഡ്. ഇതന്നെയല്ലേ ഞാൻ അവിടെ ഡെയിലി തിന്നോണ്ടിരുന്നത്. എടാ, ഇത് അവിടെ ഡെയിലി നീ തിന്നോണ്ടിരുന്ന പോലെയല്ല, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. അങ്ങനെയാണ് ഈ ജിന്നേട്ടൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്തായാലും പട്ടാളത്തിൽ കിട്ടുന്ന സാധനം തന്നെയല്ലേ. എടാ, ഇതൊക്കെ ഒരു നൊസ്റ്റല്ലേ? നീ ഫുഡ് കഴിച്ചിട്ട് പട്ടാളത്തിൽ നൊസ്റ്റു അടിക്ക്. ജിന്നേട്ടൻ കാലമാടാ. ജിന്നേട്ടൻ 4 മാസം മുമ്പ് പട്ടാളത്തിൽ നിന്ന് വന്നു വെച്ചിട്ട് ഞാൻ ഇന്നലെയാണ് അവിടുന്ന് പോകുന്നത്. എനിക്ക് വലിയ നൊസ്റ്റുവിന്റെ ആവശ്യമൊന്നുമില്ല. നീ ഇപ്പൊ തിന്ന് ഹോബി, വേറെ നിവർത്തിയില്ലല്ലോ. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ത് പണി ജിന്നേട്ടൻ തരാൻ പോണത്? പണിയോ? നിനക്കുള്ള സർപ്രൈസ്. ആ പറ പറ, എന്ത് നെക്സ്റ്റ് സർപ്രൈസ് പണിയാ ജിന്നേട്ടൻ തരാൻ പോണത്? എങ്ങോട്ടെന്നെ കൊണ്ടുപോണത്? നിനക്ക് എങ്ങോട്ടാ പോണ്ടത്? നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും. എനിക്കോ? എനിക്കെന്റെ വീട്ടിൽ പോയാൽ മതി. അത് നമുക്ക് പോവാ, ഈ സർപ്രൈസ് കഴിഞ്ഞിട്ട് ഒരുമിച്ചിട്ട് പോവാ. അന്നേരം ജിന്നേട്ടൻ അങ്ങോട്ട് എന്റെ കൂടെ വരുന്നേ. എടാ, നീ തിരിച്ചെന്ന് നമ്മളൊന്നും ആഘോഷിച്ചിട്ടില്ലല്ലോ. ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ സെറ്റ്. ഓ, അപ്പൊ എനിക്ക് രാത്രി സൗകര്യമില്ലല്ലേ? ഇപ്പൊ നിന്നെ ജിന്നേട്ടൻ വേറൊരു സ്ഥലത്തൊക്കെ കൊണ്ടുപോകാൻ പോണത്. നിന്നെ ഞാൻ വണ്ടർലേക്കാണ് ഹോബി കൊണ്ടുപോണത്. വണ്ടർലേക്കോ? ആ, നീ പട്ടാളത്തിൽ കിടന്ന് കുറെ കഷ്ടപ്പെട്ട് എൻജോയ്മെന്റ് ഒക്കെ മറന്നു കാണും. അപ്പൊ നിന്നെ ഞാൻ വണ്ടർലേക്ക് കൊണ്ടുപോയി കുറെ എൻജോയ്മെന്റ് എന്നു കാണിച്ചുതരാം. ജിന്നേട്ട സത്യം പറയണേ? പിന്നെ ഞാൻ നിന്റെ ഈ നിഷ്കളങ്കമായ മുഖത്ത് നോക്കി നോണ പറയോ? സത്യമായിട്ട് വണ്ടർലേക്കാടാ. ജിന്നേട്ട, ഇത് വണ്ടർലെ പോള വഴിയൊന്നല്ലല്ലോ. അവിടെ നിന്ന് ഇപ്പൊ നമ്മൾ വന്നിട്ട് കുറെ നേരമായില്ലേ. ഇത് എങ്ങോട്ടി പോണത്? അതൊക്കെ നമ്മൾ ഇപ്പത്തേടാ. വണ്ടർലേക്ക് വേറൊരു കുറുക്കുവഴിയുണ്ട്. സത്യം പറ ജിന്നേട്ടാ, ഇത് ഏത് സ്ഥലം? അതന്നെ ഇപ്പൊ ഞാനീ നോക്കണത്. ഇതിപ്പോ ഞാൻ പറഞ്ഞ സ്ഥലം ഒന്നല്ലല്ലോ. എടാ ഹോബി, സ്ഥലം മാറിപ്പോയോ? സ്റ്റാഫേ, ഞാൻ പറഞ്ഞ സ്ഥലം എവിടെ? ഇതന്നെയാണ് ജിന്നേട്ട സ്ഥലം. ഏത്, ഈ പഴയ ഹോസ്പിറ്റലാ? ജിന്നേട്ട വണ്ടർലെന്ന് പറഞ്ഞ പറ്റിച്ചില്ലേ? സത്യം പറ, എന്താ പ്ലാൻ? എനിക്കറിയില്ലടാ ഹോബി, നിന്നെ ഞാൻ പറ്റിച്ച പോലെ ഇവന്മാരെ എന്നെയും പറ്റിച്ച്. ആടാ സ്റ്റാഫേ, ഈ പഴയ പൊളിഞ്ഞു ചാടാനായി ഹോസ്പിറ്റലിൽ ഞങ്ങളെ കൊണ്ടുവന്ന് എന്തിനെന്ന് പറയടോ. അത് ജിന്നേട്ടാ, ജിന്നേട്ട ഹോബിക്ക് ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്തപ്പോ ഞങ്ങൾ വിചാരിച്ചു ജിന്നേട്ടന് സർപ്രൈസ് തന്നിട്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അതുകൊണ്ട് ഞങ്ങൾ ജിന്നേട്ടനും ഹോബിക്കും കൂടിയുള്ള സർപ്രൈസ് ഞങ്ങൾ പ്ലാൻ ചെയ്തു. എന്ത് സർപ്രൈസ്? വേറൊന്നല്ല, നിങ്ങൾ രണ്ടാളും കൂടി ഇവിടുന്ന് ട്രഷർ ഹണ്ട് കളിക്കാൻ പോവാണ്. എനിക്ക് വയ്യ, ഞാൻ വീട്ടിൽ പോവാ, ഞാനും പോവാ. ഇനി നിങ്ങൾ കളി കളിച്ച് കഴിയാതെ വണ്ടി ഒരടി അനങ്ങൂല. പിന്നെ മഴയായും കൊണ്ട് നിങ്ങൾക്ക് നടന്നോനും പറ്റൂല. വേറെ വണ്ടി ഇവിടെ അടുത്തൊന്നും കിട്ടൂല. ജിന്നേട്ടൻ നമ്മള് പെട്ട്. എന്നാൽ ഇവന്മാരെന്നെ ഇങ്ങനെ പറ്റിച്ചല്ലോ. ഇതാണ് ജിന്നേട്ടാ പൊട്ടനെ ചെട്ടി ചതിച്ച ചെട്ടിനെ ദൈവം ചതിക്കുന്നു പറയണത്. ഇതെന്ത് ഈ ആശുപത്രി ഒരുമാതിരി ഭാർഗവി നിലയത്തിന്റെ ലുക്ക്. ആഴ്ചയിൽ തിരിച്ചെന്ന അവന്മാര് നമ്മളെ തിരിച്ചുണ്ടാവില്ലല്ലോ. കേറങ്ങട്ടെ അതിന്റെ ഉള്ളിക്ക്. ജിന്നേട്ടൻ വരുത്തിയത് വേനല്ലേ, ജിന്നേട്ടൻ തന്നെ അനുഭവിച്ചോ. ആന്റെ പട്ടാളത്തിൽ നീ രാജ്യസംരക്ഷണമല്ല മന്ത്രവാദം പഠിച്ചേന്ന്. ആടെ ഹോപ്പ, ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ട്. നീ മുന്നിൽ നടോ, ഞാൻ ബാക്കിൽ നടക്കാം. എന്നെ തിന്നല്ലേ, എനിക്കൊരു കോടി വേണ്ട. ഈ ഹോബിനെ തിന്ന അവനെ ഒരു കോടി വേണ്ടത്.